ഇൻഡിഗോയ്ക്കെതിരെ കടുത്ത നടപടിക്ക് സാധ്യത. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇൻഡിഗോ ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ചു. ആറ് മണിക്ക് വ്യോമയാന മന്ത്രാലയത്തിൽ യോഗം ചേരും. വൻ തുക പിഴ ചുമത്തിയേക്കുമെന്നാണ് സൂചന. സിഒഎ സിഇഒയെ പുറത്താക്കാനും സമ്മർദ്ദം. അതേസമയം ഡിസംബർ നാല് മുതൽ ടിക്കറ്റ് വിലയിൽ പരിധി ഏർപ്പെടുത്തിയിരിക്കുന്നുവെന്ന് Air India group. Third party സൈറ്റുകളിലെ സ്ക്രീൻഷോട്ടുകളാണ് പ്രചരിക്കുന്നത്. അതുകൊണ്ടാണ് നിരക്ക് ഉയർന്നു നിൽക്കുന്നതെന്നും എയർ ഇന്ത്യ ഗ്രൂപ്പ് പറയുന്നു. പി ആർ അരവിന്ദ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, അക്ഷരാർത്ഥത്തിൽ വലഞ്ഞിരിക്കുകയാണ് യാത്രക്കാരെല്ലാം തന്നെ, വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇതിപ്പോൾ ഒരു കടുത്ത നടപടിയിലേക്ക് കടക്കുകയാണോ?
മൊത്തം കടുത്ത നടപടിയിലേക്ക് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കടക്കാൻ പോകുന്നത്. ഇൻഡിഗോയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പിഴ ചുമത്താനാണ് ഇപ്പോൾ ആ കേന്ദ്ര സർക്കാരിന്റെ നീക്കം നടക്കാൻ പോകുന്നത്. ഇന്ന് ആറ് മണിക്ക് ഇൻഡിഗോ അധികൃതരെ ഒരു ചർച്ചയ്ക്ക് വ്യോമയാന മന്ത്രാലയത്തിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ഇക്കാര്യങ്ങളിൽ ഒരു തീരുമാനം വ്യോമയാന മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുക. ഇത് അതോടൊപ്പം തന്നെ ആ സിഇഒയെ പുറത്താക്കുന്ന നടപടികളിലേക്ക് അതുപോലെ തന്നെ അതിനുവേണ്ടിയുള്ള സമ്മർദ്ദവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. കാരണം കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയെങ്കിലും അതൊന്നും പാലിക്കുവാൻ ഇൻഡിഗോ തയ്യാറായില്ല എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് പിന്നാലെ വലിയ പ്രതിസന്ധി രാജ്യത്തടക്കം ഉണ്ടായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഇന്നും അറുന്നൂറോളം വിമാനങ്ങളാണ്, വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. കഴിഞ്ഞ ദിവസം ആയിരത്തോളം വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. എന്തായാലും കടുത്ത നടപടികളിലേക്ക് പോകുന്നു. പ്രധാനമന്ത്രി അടക്കം ഇപ്പോൾ സാഹചര്യം ഇപ്പോൾ ചോദിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആ വ്യോമയാന മന്ത്രാലയ ഉദ്യോഗസ്ഥർ കൃത്യമായി സാഹചര്യം പ്രധാനമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. കൃത്യമായ നിർദ്ദേശങ്ങൾ ആ പ്രധാനമന്ത്രിയുടെ ഓഫീസും നൽകിയിട്ടുണ്ട്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ പഴയ സ്ഥിതിയിലേക്ക് എത്തണമെന്നതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിനോടൊപ്പം തന്നെ നിയന്ത്രണങ്ങൾ വിമാന കമ്പനികൾ
പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾ നൽകുമ്പോഴും നമുക്കറിയാം അരവിന്ദ്, ഇന്നും നിരവധി സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഇത് എങ്ങനെ എങ്ങനെ പരിഹരിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
അമൃത, ഡിസംബർ പതിനഞ്ചോടുകൂടി മാത്രമേ പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ സാധിക്കൂ എന്നതാണ് ഇപ്പോൾ ഇൻഡിഗോ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കേന്ദ്ര സർക്കാർ ഈ ചട്ടങ്ങളടക്കം ചില ഇളവുകൾ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ സർവീസുകൾ നടത്തി കൃത്യമായി പഴയ സ്ഥിതിയിലേക്ക് എത്താൻ സാധിക്കുമെന്ന് മാത്രമാണ് ഇൻഡിഗോ ഇപ്പോൾ പ്രതികരിക്കുന്നത്. എന്തായാലും പത്ത് ദിവസത്തെ സമയം ഇൻഡിഗോ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടേക്കുമെന്ന് തന്നെ ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ആറു മണിക്ക് നടക്കുന്ന ചർച്ച അത് ഏറെ നിർണായകമാണ്. കാരണം എന്തൊക്കെ തരത്തിലുള്ള നടപടികൾ ആ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും, എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ഇൻഡിഗോ തയ്യാറാകുക അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ചർച്ചകൾ നടക്കും. അതിനുശേഷം തുടർ നടപടികളും ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. എന്നാൽ ഇപ്പോൾ ആ ചില നിയന്ത്രണങ്ങൾ, കാരണം വിമാന ടിക്കറ്റ് നിരക്ക് വലിയ രീതിയിൽ ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇൻഡിഗോയുടെ പ്രതിസന്ധി മുതലാക്കി മറ്റ് വിമാന കമ്പനികളടക്കം ഈ ടിക്കറ്റ് നിരക്കുകൾ വലിയ രീതിയിൽ വർദ്ധിച്ചിരുന്നു. എന്തായാലും അതിനിപ്പോൾ ഒരു തീരുമാനം വ്യോമയാന മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. വിമാന ടിക്കറ്റിന്റെ പരിധി കൂടി ഇപ്പോൾ ആ വ്യോമയാന മന്ത്രാലയം ആ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്റർ വരെ പരമാവധി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമായിരിക്കും വിമാന കമ്പനികൾക്ക് ഈടാക്കാൻ സാധിക്കുക. ആയിരം കിലോമീറ്റർ വരെ പന്ത്രണ്ടായിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പതിനയ്യായിരവും അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ആ പതിനെട്ടായിരം രൂപ വരെയായിരിക്കും വിമാന കമ്പനികൾക്ക് ഈടാക്കുക. അതോടൊപ്പം തന്നെ കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം അധിക വിമാന ടിക്കറ്റ് നിരക്ക് ഈടാക്കിയാൽ കടുത്ത നടപടികളിലേക്ക് പോകുമെന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. റെഗുലേറ്ററി അധികാരം ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം വലിയ പ്രതിസന്ധിയിൽ രാജ്യം പോകുമ്പോൾ ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്ന നിലപാടുകളാണ് വിമാന കമ്പനികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പ്രതിപക്ഷ പാർട്ടികളടക്കം ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അടിയന്തര ഇടപെടലുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ വിമാന സർവീസുകൾ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തണമെന്ന് തന്നെ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അടക്കം ഇക്കാര്യം വ്യോമയാന മന്ത്രാലയവുമായി ആശയവിനിമയം നടത്തിയെന്നതാണ് മനസ്സിലാവുന്നത്. അമൃത.
അരവിന്ദ്, അതുപോലെ തന്നെ ഈ ഒരു ഘട്ടത്തിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യപ്പെട്ട നിരവധി യാത്രക്കാരുണ്ട്. അപ്പോൾ ഇവരുടെ ടിക്കറ്റിന്റെ തുകയൊക്കെ റീഫണ്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടോ?
അമൃത, എത്രയും പെട്ടെന്ന് തന്നെ ഈ റീഫണ്ട് തുക തിരിച്ചു നൽകണമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നാളെ എട്ട് മണിവരെയാണ് ഇൻഡിഗോയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട സമയം നൽകിയിരിക്കുന്നത്. എന്തായാലും ഇൻഡിഗോ ഇപ്പോൾ ഒരു ഔദ്യോഗിക പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഈ ഡിസംബർ അഞ്ച് മുതൽ പതിനഞ്ച് വരെ ക്യാൻസൽ ചെയ്ത എല്ലാ ടിക്കറ്റുകളുടെയും പൂർണ്ണമായ തുക തിരിച്ചു നൽകും. അതോടൊപ്പം തന്നെ റീഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങൾക്ക് അധിക തുക ഈടാക്കില്ല എന്നതുകൂടിയാണ് ഇപ്പോൾ ഇൻഡിഗോ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇൻഡിഗോയ്ക്കും നിർദ്ദേശം ഇതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നു. യാത്രക്കാരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കരുതെന്നതാണ് ഇൻഡിഗോയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കാരണം ആയിരത്തിലധികം സർവീസുകൾ ഇന്നലെ റദ്ദാക്കി, ഇന്നും സമാനമായ രീതിയിൽ സർവീസുകൾ റദ്ദാക്കുന്നത് തുടരുകയാണ്. അപ്പോൾ ഈ പണമടക്കം തിരിച്ചു നൽകുന്നതിൽ വലിയ രീതിയിലുള്ള കാലതാമസം ഇൻഡിഗോയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇതിലാണ് അടിയന്തര ഇടപെടലും നിർദ്ദേശവും ആ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. നാളെ എട്ട് മണി നാളെ രാത്രി എട്ട് മണി വരെയാണ് ഇൻഡിഗോയ്ക്ക് ഈ പണം തിരികെ നൽകാനുള്ള സമയം നൽകിയിരിക്കുന്നത്. ആ സമയം കടന്നു കഴിഞ്ഞാൽ കടുത്ത നടപടികൾ ഇൻഡിഗോയ്ക്കെതിരെ വീണ്ടും ഉണ്ടാകുമെന്ന് കൂടി കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും വലിയ നടപടികളിലേക്ക് തന്നെ ഇപ്പോൾ കേന്ദ്രം പോവുകയാണ്. കാരണം ഇൻഡിഗോയുടെ ഭാഗത്തുനിന്ന് കൃത്യമായി നടപടികൾ എടുക്കാത്തതും ഇൻഡിഗോ കാണിച്ച അലംഭാവമാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് രാജ്യത്തെ തള്ളിവിട്ടതും തന്നെയാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തുന്നത്. എന്തായാലും ഒരു ഉന്നതതല സമിതിയൊക്കെ ഈ അന്വേഷണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടുകളടക്കം പരിശോധിച്ച ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് പോവുക. ഇൻഡിഗോയ്ക്കൊരു പിഴ ചുമത്താനുള്ള സാധ്യത ഇപ്പോൾ റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇൻഡിഗോ സി എ പുറത്താക്കണമെന്നൊരു ആവശ്യം കൂടി ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചേക്കും. ആറ് മണിക്കാണ് നിർണായകമായ യോഗം.
അരവിന്ദ്, ഇന്നിപ്പോൾ ഈ യോഗം, അതെ അതെ ഈ യോഗം വളരെ നിർണായകമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ നടപടി ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമാണോ ഇന്നിപ്പോൾ ഇങ്ങനെ അടിയന്തരമായി യോഗം ചേരുന്നത്?
എങ്ങനെ ഈ പ്രതിസന്ധി മറികടക്കാം? കാരണം ഈ കഴിഞ്ഞ അഞ്ച് ദിവസമായി ഈ സാഹചര്യം തുടരുകയാണ്. ആദ്യ ദിവസം മുന്നൂറ് വിമാന സർവീസുകൾ റദ്ദാക്കിയെങ്കിൽ കഴിഞ്ഞ ദിവസം ആയിരത്തോളം വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഇന്നും സമാനമായ രീതിയിൽ അഞ്ഞൂറും അറുന്നൂറും വിമാന സർവീസുകൾ റദ്ദാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുകയാണ്. അത് ഡൽഹിയിൽ മാത്രമല്ല, രാജ്യത്തിന്റെ എല്ലാ വിമാനത്താവളങ്ങളെയും വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നു. ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിൽ തീർന്നു. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായി വിമാനത്താവളത്തിൽ തുടരുന്ന ആളുകളുണ്ട്. ഇവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളടക്കം നൽകുന്നതിൽ ഇൻഡിഗോ വീഴ്ച വരുത്തി എന്ന് തന്നെയാണ് ആരോപണമുള്ളത്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടായതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ചർച്ചകൾ ഇന്ന് ആറു മണിക്ക് നടക്കും. അതിനുശേഷം തുടർ നടപടികൾ നിശ്ചയ നിർദ്ദേശം നൽകുകയും എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാമെന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈ നിർദ്ദേശം കൃത്യമായി ഇൻഡിഗോ പാലിക്കാത്തത്, എന്ത് തരത്തിൽ അല്ലെങ്കിൽ ആരുടെ വീഴ്ചയാണ് ഉണ്ടായെന്ന് തന്നെ ആ വ്യോമയാന മന്ത്രാലയം പരിശോധിച്ചു വരികയാണ്. അല്പസമയം മുമ്പ് വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡുവിന്റെ ഒരു പ്രതികരണം കൂടി ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. കാരണം ഉത്തരവാദികൾക്കെതിരെ ശക്തമായ നടപടി എടുക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ഇക്കാര്യങ്ങൾ ഈ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഇതിലൊരു തീരുമാനമുണ്ടാവുക. പക്ഷേ ജനങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിൽ തുടരുന്നു. പരീക്ഷകൾക്ക് പോകാൻ വേണ്ടി വിമാനത്താവളത്തിൽ എത്തിയവരുണ്ട്. അതുപോലെ തന്നെ വീടുകളിലേക്കും മറ്റ് ആവശ്യങ്ങൾക്കും പോകാൻ വേണ്ടി വിമാനത്താവളത്തിലേക്ക് എത്തിയവരുണ്ട്. അവരെല്ലാം വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. വൈകാരികമായ കാഴ്ചകളാണ് പല വിമാനത്താവളത്തിലും കാണുവാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധങ്ങൾക്കും വിമാനത്താവളങ്ങൾ സാക്ഷ്യം വഹിക്കുകയാണ്. അമൃത.